പെരിഞ്ഞനം പുളിഞ്ചോട് ദേശീയപാതയ്ക്കായി ഏറ്റെടുത്ത സ്ഥലത്തെ കുളത്തിൽ മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാകുന്നു. കുളം നിറയെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന അവസ്ഥയാണിപ്പോൾ. ദേശീയപാതയ്ക്കായി ഏറ്റെടുത്ത സ്ഥലത്തെ കുളത്തിലാണ് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ളവ തള്ളുന്നത്.
ഇവിടെ ദാ ഈ ഹൈവേക്ക് വിട്ടുകൊടുത്ത ഒരു സ്ഥലത്ത് ഒരു കുളം ഓൾറെഡി തൂർക്കാണ്ട്, അതായത് മണ്ണിട്ട് തൂർക്കാണ്ട് നിലവിൽ ഉള്ളതാണ്. ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിലേക്ക് ഇവിടുത്തെ പരിസരത്തുള്ള മറ്റേ ഹോട്ടൽ മാലിന്യങ്ങൾ, അതുമാതിരി തന്നെ കല്യാണ മണ്ഡപത്തിൻ്റെ വേസ്റ്റുകൾ, അതുമാതിരി തന്നെ ടോയ്ലറ്റ് വേസ്റ്റുകൾ, അങ്ങനെ വേണമെങ്കിൽ പറയാം, അത്രയും നിറഞ്ഞ് മറഞ്ഞു ഇതാ കൂമ്പാരമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓൾറെഡി ഞാൻ പരാതി കൊടുത്തു. ഇവിടുത്തെ നെയ്ബറായ ശ്രീദാസേട്ടൻ ഞാനും കൂടി വേറൊരു വ്യക്തിയും കൂടി പരാതി കൊടുത്തു. യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഹോട്ടൽ കാറ്ററിംഗ് യൂണിറ്റിൽ നിന്നുള്ള മാലിന്യങ്ങളും ശുചിമുറി മാലിന്യങ്ങളും കുളത്തിൽ നിറഞ്ഞു കിടക്കുകയാണ്. മഴ പെയ്ത് വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി പകർച്ചവ്യാധികൾ പിടികൂടുമെന്ന ഭീതിയിലാണ് പരിസരവാസികൾ.
ഭയങ്കര അസഹ്യമായ ചൂരും മണമാണ്. ഞങ്ങൾ ഇത് ഒരു അവസരത്തിൽ ഇതേപോലെ ഒരു കുറച്ച് ആൾക്കാർ വന്നിട്ട് ആരോഗ്യ വകുപ്പിൽ നിന്ന് അങ്ങോട്ടെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് വിവരങ്ങളൊക്കെ പറഞ്ഞ് വെച്ചിരുന്ന ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു വിവരവുമില്ല. ഇപ്പം വീണ്ടും ആകെ കച്ചറയായിക്കൊണ്ട് ഇരിക്കുകയാണ്. ഈ വെള്ളം പൊന്തുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
നിരവധി തവണ പരാതി നൽകിയെങ്കിലും അധികൃതർ നടപടിയെടുത്തില്ലെന്നും പരിസരവാസികൾ പറഞ്ഞു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ ഫുഡ് ഹൗസ്. We offer.
BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.